നമസ്കാരം, പ്രവാസി വാർത്തകളിലേക്ക് സ്വാഗതം. ഒമാനിൽ 696 പേർക്ക് കൂടി കോവിഡ് വൈറസ് ബാധ സ്ഥിരീകരിച്ചു. ഇതിനോടകം രാജ്യത്ത് 3,62,800 പേർക്ക് രോഗം ഭേദമായിട്ടുണ്ട്. 3,79,618 പേർക്കാണ് ഒമാനിൽ ആകെ കോവിഡ് ബാധിച്ചിട്ടുള്ളത്. 95.6% രോഗമുക്തി നിരക്ക്. കോവിഡ് ബാധിച്ച് പുതുതായി കോവിഡ് മരണങ്ങളൊന്നും ഇന്ന് ഒമാനിൽ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ആകെ 4238 പേർ കോവിഡ് മൂലം മരണപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ 59 കോവിഡ് രോഗികളെ കൂടി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആകെ 273 കോവിഡ് രോഗികളാണ് രാജ്യത്ത് ഇപ്പോൾ ആശുപത്രിയിൽ ചികിത്സയിലുള്ളത്. ഇവരിൽ 60 പേർ ഗുരുതരാവസ്ഥയിലാണ്. ഇവർ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലുമാണ്. ഇന്ത്യയിൽ നിന്ന് UAE എല്ലാ വിമാനത്താവളങ്ങളിലേക്കുമുള്ള യാത്രക്കാർക്ക് റാപ്പിഡ് PCR പരിശോധന ഒഴിവാക്കി. നേരത്തെ ദുബായ്, ഷാർജ, റാസൽ ഖൈമ എന്നീ വിമാനത്താവളങ്ങളിലേക്കുള്ള യാത്രക്കാർക്കാണ് ഇളവുകൾ പ്രഖ്യാപിച്ചിരുന്നത്. എന്നാൽ അബുദാബിയിലേക്കും ഇളവുകൾ ഉണ്ടായിരിക്കുമെന്ന് എയർ ഇന്ത്യ എക്സ്പ്രസ് സർക്കുലറിൽ അറിയിച്ചു. ഇന്ത്യയിൽ നിന്ന് UAE യാത്ര ചെയ്യുന്നവർക്ക് യാത്രയ്ക്ക് മുമ്പ് ഇന്ത്യയിലെ വിമാനത്താവളത്തിൽ റാപ്പിഡ് PCR പരിശോധന വേണമെന്ന നിബന്ധന ഒഴിവാക്കിയെന്നും മറ്റ് യാത്രാ നിബന്ധനകൾ പാലിക്കണമെന്നും എയർ ഇന്ത്യ എക്സ്പ്രസ് സാമൂഹിക മാധ്യമങ്ങളിലൂടെ അറിയിച്ചു. അബുദാബിയിലേക്ക് റാപ്പിഡ് PCR പരിശോധന വേണമെന്ന നിബന്ധന ഔദ്യോഗിക വിമാന കമ്പനിയായ ഇത്തിഹാദും വെബ്സൈറ്റിൽ നിന്ന് ഒഴിവാക്കി. യാത്രക്കാർക്ക് 6 മണിക്കൂറിനുള്ളിലെടുത്ത പരിശോധനാ ഫലം വേണമെന്ന നിബന്ധനയാണ് ഒഴിവാക്കിയത്. എന്നാൽ 48 മണിക്കൂറിനുള്ളിലെടുത്ത RT-PCR പരിശോധന വേണമെന്ന നിബന്ധനയ്ക്ക് മാറ്റമില്ല. സംഘടിത ഭിക്ഷാടനത്തിനെതിരെ മുന്നറിയിപ്പുമായി UAE public prosecution. 1 ലക്ഷം ദിർഹവും 20 ലക്ഷത്തിലേറെ ഇന്ത്യൻ രൂപ പിഴയും 6 മാസം വരെ തടവ് ശിക്ഷയും ലഭിക്കാവുന്ന കുറ്റകൃത്യമാണിത്. ഒന്നിൽ കൂടുതൽ ആളുകൾ പരസ്പരം അറിഞ്ഞുകൊണ്ട് നടത്തുന്ന ഏത് ഭിക്ഷാടനവും സംഘടിത ഭിക്ഷാടനമായി കണക്കാക്കും. സംഘങ്ങളെ UAE കൊണ്ടുവരുന്നവർക്കും സമാനമായ ശിക്ഷ ലഭിക്കുമെന്ന് പബ്ലിക് പ്രോസിക്യൂഷൻ വ്യക്തമാക്കി. വിദ്യാർത്ഥികളടക്കമുള്ള ഇന്ത്യൻ പൗരന്മാർ ശാന്തരും സുരക്ഷിതരുമായി ഇരിക്കണമെന്ന് യുക്രൈനിലെ ഇന്ത്യൻ എംബസി. വീട്, ഹോസ്റ്റൽ, താൽക്കാലിക താമസ സ്ഥലം എവിടെയാണോ ഉള്ളത് അവിടെ സുരക്ഷിതരായി തുടരണമെന്നും എംബസി നിർദ്ദേശിച്ചിട്ടുണ്ട്. തലസ്ഥാനമായ കിയവ്, കിയവിന്റെ പടിഞ്ഞാറൻ ഭാഗങ്ങൾ എന്നിവിടങ്ങളിൽ യാത്ര ചെയ്യുന്ന ഇന്ത്യക്കാർ പുറപ്പെട്ട സ്ഥലങ്ങളിലേക്ക് എത്രയും വേഗം മടങ്ങണം. ഇന്ത്യൻ പൗരന്മാർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ സമയബന്ധിതമായി അധികൃതർ നൽകുമെന്നും യുക്രൈൻ എംബസി ട്വിറ്ററിലൂടെ അറിയിച്ചു. അതിനിടെ യുക്രൈൻ വിമാനത്താവളത്തിൽ അടച്ചിട്ടതിനെ തുടർന്ന് ഇന്ത്യയിലേക്ക് മടങ്ങാനായി തയ്യാറെടുത്ത മലയാളികളുടെ യാത്ര മുടങ്ങി. യാത്ര പുറപ്പെടാനായി വിമാനത്താവളത്തിലെത്തിയ വിദ്യാർത്ഥികൾ അടക്കമുള്ളവർ താമസ സ്ഥലത്തിലേക്ക് മടങ്ങിയതായി റിപ്പോർട്ടുകൾ. UAE നമസ്കാരത്തിനിടെ ട്രക്കിടിച്ചു മരിച്ച തൊഴിലാളികളുടെ കുടുംബത്തിന് 1 ലക്ഷം ദിർഹം, 20 ലക്ഷത്തിലേറെ ഇന്ത്യൻ രൂപ നഷ്ടപരിഹാരം നൽകാൻ കോടതി ഉത്തരവ്. ട്രക്കിന് പിന്നിൽ നമസ്കരിക്കുന്നതിനിടെയാണ് തൊഴിലാളിയെ ട്രക്കിടിച്ചത്. ട്രക്ക് ഡ്രൈവറും ഇൻഷുറൻസ് കമ്പനിയും മരിച്ച തൊഴിലാളിയുടെ കുടുംബത്തിന് നഷ്ടപരിഹാരം നൽകണമെന്ന് റാസൽ ഖൈമ സിവിൽ കോടതി ഉത്തരവിട്ടു. മരിച്ച തൊഴിലാളികളുടെ പ്രായപൂർത്തിയാകാത്ത മകന്റെ ഏക രക്ഷാധികാരി എന്ന നിലയിൽ ഇരയുടെ ഭാര്യയ്ക്ക് പ്രതികൾ 30,000 നൽകാനും കോടതി ഉത്തരവിൽ പറയുന്നു.
ഡ്രൈവറുടെ അശ്രദ്ധയാണ് തൊഴിലാളികളുടെ മരണത്തിന് കാരണമെന്നാരോപിച്ച് ഏഷ്യക്കാരനായ തൊഴിലാളിയുടെ കുടുംബം കേസ് ഫയൽ ചെയ്തിരുന്നു. തങ്ങളുടെ ഏക ആശ്രയമായിരുന്ന ഗൃഹനാഥന്റെ മരണം മൂലമുണ്ടായ ഭൗതികവും ധാർമ്മികവുമായ നാശനഷ്ടങ്ങൾ കണക്കിലെടുത്ത് പ്രതികൾ 2 ലക്ഷം ദിർഹം നഷ്ടപരിഹാരം നൽകണമെന്നും അവർ ആവശ്യപ്പെട്ടു. എന്നാൽ അപകടമുണ്ടായത് റോഡിലല്ലെന്നും അത് പ്രാർത്ഥിക്കാൻ വേണ്ടിയുള്ള സ്ഥലം അല്ലെന്നുമാണ് ഇൻഷുറൻസ് കമ്പനി പ്രതിനിധി വാദിച്ചത്. എന്നാൽ കേസ് പരിഗണിച്ച കോടതി ട്രക്ക് ഡ്രൈവർ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തുകയായിരുന്നു. വൻ മയക്കുമരുന്ന് ശേഖരവുമായി കുവൈത്ത് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ പ്രവാസി വനിത പിടിയിലായി. 40 വയസ്സുകാരിയായ ഏഷ്യക്കാരിയുടെ ലഗേജിൽ നിന്ന് 40 പാക്കറ്റ് ഹാഷിഷാണ് കുവൈത്ത് എയർ കാർഗോ കസ്റ്റംസ് ഉദ്യോഗസ്ഥർ പിടിച്ചെടുത്തത്. ബാഗിൽ പല സ്ഥലത്തായി ഒളിപ്പിച്ച നിലയിലായിരുന്നു ഇത്. പിടിയിലായ യുവതിയെ തുടർ നടപടികൾക്കായി ബന്ധപ്പെട്ട വകുപ്പുകൾക്ക് കൈമാറിയെന്ന് അധികൃതർ അറിയിച്ചു.